കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Arrivals Men Apparels, near Town Square, Wandoor.
Nehru സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് സ്നേഹസംഗമവും മഹ്ഫിൽ മെഹന്തി ഫെസ്റ്റും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ കൊല്ലം ഗാന്ധി ഭവൻ സ്ഥാപകനും കേരളശ്രീ പുരസ്കാര ജേതാവുമായ ഡോക്ടർ പുനലൂർ സോമരാജനെ ആദരിക്കും.
നെഹ്റു കലാ സാംസ്കാരിക വേദി വണ്ടൂർ സംഘടിപ്പിക്കുന്ന മാനവ സൗഹൃദ സംഗമം ഏപ്രിൽ 13-ന് 5 മണി മുതൽ വണ്ടൂർ ടൗൺ സ്ക്വയറിൽ നടക്കുകയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ കുടുംബമായ കൊല്ലം പുനലൂർ ഗാന്ധി ഭവൻ ട്രസ്റ്റിയും കേരള സർക്കാരിൻ്റെ കേരളശ്രീ അവാർഡ് ജേതാവുമായ ശ്രീ ഡോക്ടർ പുനലൂർ സോമരാജൻ സാറിനെ വണ്ടൂരിൻ്റെ പൗരാവലി നൽകുന്ന സ്വീകരണവും അതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. കൂടാതെ മാനവമൈത്രി സന്ദേശം ഉദ്ഘോഷിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നത് ആര്യാടൻ ഷൗക്കത്ത് അവർകളാണ്. പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ സ്വാമി ആത്മദാസ് യമിയുടെ പ്രഭാഷണമാണ് മുഖ്യ പ്രഭാഷണം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് ഏപ്രിൽ 12 മുതൽ നമ്മുടെ നാട്ടിൽ പുസ്തക വായന പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ അറിയപ്പെടുന്ന പബ്ലിക്കേഷനുകളുടെ ഒരു പുസ്തക ഫെസ്റ്റ് നടക്കുന്നുണ്ട്. വൈകുന്നേരം 4 മണി മുതൽ 10 മണി വരെയാണ് ടൗൺ സ്ക്വയറിൽ പ്രത്യേക സജ്ജമാക്കിയ കൗണ്ടറിൽ വെച്ച് പുസ്തക ഫെസ്റ്റും നടക്കുന്നുണ്ട്.
A P Anilkumar MLA, Aryadan Shoukath, Atmadas CME, Nasar Manu എന്നിവർ പങ്കെടുക്കും. തുടർന്ന് പുസ്തക ഫെസ്റ്റ്, കെ വി അബൂട്ടി, പട്രുമാൽ ഫെയിം ഷമീർ എന്നിവർ നയിക്കുന്ന ഗസൽ രാവും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഷിഹാബ് അലൈവ്, പി ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.